അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നോമ്പിൻ്റെ നനച്ചുള്ളിപ്പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടോ. ഇനി ഇതാ കർട്ടൻ ഇടുക, അതുപോലെ തന്നെ ഫ്രിഡ്ജ് വൃത്തിയാക്കുക, തേങ്ങ വറുത്ത് വെക്കുക, അങ്ങനത്തെ ഒക്കെ കുറച്ചുകൂടി പണികളാണ് കേട്ടുള്ളത്. ഇപ്പോൾ ഇതാ തേങ്ങ വറുക്കാനായി 10 തേങ്ങ ചിരകിയത് ഉരുളിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നല്ല 2 പിടി ചുവന്നുള്ളി മുറിച്ചതും നല്ലൊരു പിടി പെരുംജീരകവും കരിവേപ്പിലയും ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇങ്ങനെ വറുത്ത് വെച്ചാൽ നല്ലൊരു ഉപകാരമാണ് കേട്ടോ. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് അരച്ചാൽ മതിയല്ലോ. ഈ അരക്കുന്ന സമയത്ത് ചിക്കനാവുമ്പോൾ മാത്രം അതിലേക്ക് ഏലക്കായ ഇട്ട് കൊടുത്താൽ മതി. ഇനി അടുത്തതായി ഫ്രിഡ്ജാണ് കേട്ടോ ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം അത് അതിൻ്റെ ബോക്സുകളും മറ്റൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം അത് ഇങ്ങനെ വാങ്ങിക്കുന്നൊരു പേപ്പറുണ്ടല്ലോ ഇപ്പോൾ, അത് വിരിച്ച് കൊടുത്തതിന് ശേഷം ഈ കഴുകി വെച്ച ബോക്സും കാര്യമൊക്കെ വെച്ച് നമുക്ക് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തെടുക്കാം. ഫ്രീസറിൻ്റെ പണി ആദ്യം തന്നെ തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോരോ പണികൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചായക്ക് എന്തെങ്കിലും ഒരു പലഹാരം വേണമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വെറൈറ്റി പഴംപൊരി ഉണ്ടാക്കാമല്ലോ എന്ന്. അങ്ങനെ 1.5 കപ്പ് മൈദപ്പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 കപ്പ് അരിപ്പൊടിയും പിന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, പാകത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാവരുടെയും വിശേഷം എന്തൊക്കെയാണ്? നനച്ചുള്ളിപ്പണികളൊക്കെ കഴിഞ്ഞോ? എൻ്റേത് ഇനി കുറച്ച് പൊടികളൊക്കെ പൊടിച്ചെടുക്കാനുണ്ട് കേട്ടോ. കുരുമുളക് പൊടി, അതേപോലെ ഏലക്ക, പെരുംജീരകം, ഗരം മസാല ഇതെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാനുണ്ട്. ഇനി ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു 1/4 സ്പൂൺ ഈസ്റ്റാണ് കേട്ടോ. ഈസ്റ്റും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് പാകത്തിനുള്ള ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് ഈ മാവൊന്ന് കലക്കിയെടുക്കാം. പഴംപൊരി ഉണ്ടാക്കുന്നത് ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് വെറൈറ്റി ഒരു പഴംപൊരി ആയത് കാരണമാണ് ഞാൻ വീണ്ടും ഇത് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇനി ഈ മാവ് ഒരു 15 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ നമ്മുടെ മാവ് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് ഈസ്റ്റ് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഏലക്ക പൊടിച്ചതും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി പഴംപൊരി ഉണ്ടാക്കിയെടുക്കാനായി ഒരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ഓരോ പീസും പഴം ഇതിലേക്ക് മുക്കി നമുക്ക് ഓയിലിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. എനിക്ക് പൊടി നല്ല അലർജിയാണ് കേട്ടോ. പറയുമ്പോൾ നമുക്കിവിടെ വരുന്ന ആളാണ് എല്ലാതും ചെയ്യണത്, എന്നാലും നമ്മളൊന്ന് കൂടി കൊടുക്കുമല്ലോ, അതുകൊണ്ടായിരിക്കും നല്ല തൊണ്ടവേദനയും തുമ്പലൊക്കെയാണ്. അതാണ് സംസാരിക്കുമ്പോഴൊരു ഇടർച്ച. അപ്പോൾ നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫസ്റ്റ് ബാച്ച് നമുക്ക് കോരിയെടുക്കാം.
ഇനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. 3 പഴം കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് മാവ് ബാക്കിയായിട്ടാണ്. അപ്പോൾ ഞാനിനി ഈ മാവ് കുറച്ച് തേങ്ങയും കൂടി ഇട്ടതിന് ശേഷം ഈ പാനിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാമെന്ന് കരുതി. നല്ലതുപോലെ നെയ്യപ്പം പോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനും നല്ലൊരു അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരുന്നു. ഇപ്പോൾ നമ്മുടെ കുട്ടി നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ നിന്നത് കോരി മാറ്റിയിട്ട് ബാക്കി കുറച്ചും കൂടിയുള്ള മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പഴംപൊരിയും മാവ് കോരി ഒഴിച്ച അപ്പവും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സർവിങ് ഡിഷിലേക്ക് വിളമ്പാം. അപ്പോൾ നമ്മുടെ അടിപൊളി പഴംപൊരിയും തട്ടിക്കൂട്ട് അപ്പവും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.